അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, എസ്പെഷ്യലി നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണ് അല്ലേ? നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട രാവുകളിൽ ഒരു രാവാണ് ശരിക്കും ലൈലത്തുൽ ജുമുഅ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. നമ്മുടെ ദുആക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് തരാൻ, ഉത്തരം തരാൻ വേണ്ടി സ്പെഷ്യലായിട്ട് അവൻ തയ്യാറായിട്ടുള്ള ഒരു സമയം, ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ്. അതുപോലെ വെള്ളിയാഴ്ച പകലും മോശമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഇബാദുകൾക്ക്, തൻ്റെ സത്യവിശ്വാസികളായ അടിമകൾക്ക് ഒരുപാട് നിഅമത്തുകൾ കൊടുക്കുന്ന രാവും പകലൊക്കെയാണ്. അള്ളാഹു ഈ പുണ്യവിശ്വാസികളിൽ, ആ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എന്താണേലും നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് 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 പടച്ചോനോട് ചോദിക്കാനുണ്ടല്ലേ. നമ്മൾ ഇൻഷാ അല്ലാ ഈ പുണ്യരാവിലെ ഈ പറയാൻ പോകുന്ന സ്വലാത്തുണ്ടല്ലോ, ഇത് ചൊല്ലിയിട്ട് പടച്ചോനോട് എന്ത് ചോദിച്ചാലും സ്പെഷ്യലായിട്ടുള്ളൊരു അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ളൊരു റിപ്ലൈ, അതുമല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ളൊരു ഉത്തരം പടച്ചോൻ തരുന്നെ ചെയ്യും. യാതൊരു ഡൗട്ടും വേണ്ട. സ്പെഷ്യലി നമുക്കറിയാം ഈ സ്വലാത്ത് ഓൾറെഡി സ്പെഷ്യലാണ് അള്ളാഹ്ക്ക്. കാരണം അത്രയും പ്രധാനപ്പെട്ട സ്വലാത്താണ് ഈ പറയാൻ പോണത്. നിങ്ങൾക്ക് അറിയുന്ന സ്വലാത്ത് തന്നെയാണ്, ജസ്റ്റ് ഇതിൻ്റെ ഫലം പറഞ്ഞുതരാമെന്ന് മാത്രം. അതോടൊപ്പം ഈ പ്രധാനപ്പെട്ട ഈ ഒരു രാവിലെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ ഒരാൾ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് പടച്ചോനോടൊരു കാര്യം ചോദിച്ചാൽ പടച്ചോൻ ഒരിക്കലും അത് തട്ടൂല കേട്ടോ, പടച്ചോൻ ഒരിക്കലും അത് തരാതിരിക്കൂല. ഇൻഷാ അള്ളാ നിങ്ങൾ ചോദിക്കണ ആഗ്രഹങ്ങളുണ്ടല്ലോ, അത് പടച്ചോന് ഖൈറായ രീതിക്ക് നിങ്ങൾക്ക് തരുന്നെ ചെയ്യും. എന്താണെങ്കിലും ഇനി സ്വലാത്ത് ഏതെന്ന് പറയാലേ, swalathul fathih, അടക്കപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ തുറന്നു തരുന്ന സ്വലാത്ത്, അള്ളാഹു നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കുന്ന സ്വലാത്ത്, അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളെ അകറ്റുന്ന സ്വലാത്ത്, എല്ലാ തട്ടിമുട്ടുകൾ, സിഹ്റ്, അതുപോലെ തന്നെ മാരണം, കണ്ണേറ്, നാവേറ്, ഇതുപോലത്തെ തട്ടിമുട്ടുകളിൽ നിന്ന് പടച്ചോ നമ്മളെ കാക്കുന്ന സ്വലാത്ത്, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള ഒരു അത്ഭുത സ്വലാത്ത്, swalathul fathih. ഇത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് നമുക്ക് കഴിയുന്ന ഒരെണ്ണം ചൊല്ലി ദുആ ചെയ്താൽ പടച്ചോൻ ഒരിക്കലും ആ ദുആ തട്ടൂല. It is sure, യാതൊരു ഡൗട്ടും യാതൊരു സംശയവും അതിൽ വേണ്ട, ഉറപ്പാണ്. എന്താണെങ്കിലും ഞാൻ സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് swalathul fathih. മനസ്സിലായെന്ന് വിശ്വസിക്കാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.